വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ
നമ്മൾ യാർഡില് പിന്നെ വണ്ടിക്കാരോട് ചോദിക്കുമ്പോ അവരും പറയുന്നത് തന്നെ ഭയങ്കര ഈ സാധനം നിൽക്കലില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ അതേപോലെ തന്നെ.
ആ പെട്ടെന്ന് അതെ അതെ അതായത് ഒരു ആൾട്ടോ എണ്ണൂറൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം.
ആ ആ
അതുപോലെ ഒരു വാഗണർ സെലേരിയോ എടുക്കാൻ പോകുന്ന കസ്റ്റമേഴ്സിനും ഇത് ചൂസ് ചെയ്യാം.
ആ
ആ ഒരു ബഡ്ജറ്റ് നോക്കുന്നവർക്കൊക്കെ, ലേഡീസിനൊക്കെ കൂടുതലും ഒരുപാട് എൻക്വയറി നമുക്ക് വരാറുണ്ട്.
ആ അതെ അതെ, ലേഡീസ് ഒക്കെ കുറെ ആൾക്കാർ നോക്കുന്നുണ്ട് ഇത്. ഇത് പിന്നെ ഓട്ടം എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഏറ്റവും top end V X I plus with touch stereo steering controllings ഒക്കെ വരുന്നത്.
ആ V X I plus അല്ലേ? തന്നെ കമ്പനിയിൽ നിന്ന് വരുന്നതാണ് അല്ലേ?
കമ്പനി തന്നെ വരുന്ന സിംഗിൾ ഓൺഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Proper company history, proper company history.
okay,
എടുത്തിട്ട ഒരു കാര്യം പോലും കസ്റ്റമറിന് ചെയ്യാനുമില്ല.
ചെയ്യാനില്ല.
ഇത് ഇൻഷുറൻസ് വരെ വൺ ഇയർ ഇൻഷുറൻസ് ഉണ്ട്.
ആ
അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വാറന്റി ഉണ്ട്, കമ്പനി വാറന്റി ഉണ്ട്.
ആ വാറണ്ടി, കമ്പനി വാറണ്ടി ഉണ്ട്. ഓക്കെ,
പുതിയ വണ്ടി എടുക്കുമ്പോൾ, അതായത് എക്സ്റ്റൻഡ് വാറന്റി എടുത്താണ് കസ്റ്റമർ, പുതിയ വണ്ടി എടുക്കുമ്പോൾ ഇരുപത്തിയേഴ് വരെ ഇവർക്ക് ഈ വാറന്റിയും
അതെ ആ അതെ, പുതിയൊരു വണ്ടി എടുക്കാൻ നോക്കുന്നവർക്ക് സുഖമായിട്ട് എടുത്തിട്ട് കൊണ്ടുപോകാം.
അതെ അതിനേക്കാളും വാറന്റി കിട്ടും. പുതിയ വണ്ടി എടുക്കുമ്പോൾ രണ്ട് വർഷമേ കിട്ടുള്ളൂ, ഈ വണ്ടിക്ക് മൂന്ന് വർഷം വാറന്റി ഉണ്ട്.
അതെ അതെ ആ ഓക്കെ, നല്ല വില വ്യത്യാസം ഉണ്ടാവല്ലോ പുതിയ വണ്ടി ഇതായിട്ട്.
ആ നമ്മൾ ഏകദേശം ഇപ്പൊ ഇപ്പൊ ഇറങ്ങുന്ന വണ്ടി തന്നെ ഏകദേശം ഒന്നര ലക്ഷം റുപ്യ കുറച്ചിട്ട് നമ്മൾ കൊടുക്കും.
കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്നുള്ളത് നമ്മുടെ Perinthalmanna Aripra city drive used car ഷോറൂമിലാണ്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ് നബീലാണ്. നബീൽ, എന്തൊക്കെയുണ്ട്?
നല്ല നമ്മൾ അന്ന് വീഡിയോ ചെയ്തിട്ട് പിന്നെ ചെയ്തിട്ടില്ല അല്ലേ?
സുഖമല്ലേ? എന്തൊക്കെയുണ്ട്? കുറെ ആയല്ലേ ചെയ്തിട്ട്.
കുറെ ആയി. അതെ, ഒരുപാട് സ്റ്റോക്ക് വന്നും പോയി.
അതിനുശേഷം ഒരുപാട് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. ആ നടന്നു.
നമ്മളിവിടുത്തെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടന്നു, അതാണ് അത്ര ലാഗായത്.
ആ അതെ അതെ. ഇവിടുത്തെ പിന്നെ ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാല് ഇവിടെ ഇവർ ചെയ്യുന്നത് ഒട്ടുമിക്ക വാഹനങ്ങൾ പെട്രോൾ വണ്ടികളാണ്. അതും ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, നല്ല വെഹിക്കിൾസ് ആണ് കേട്ടോ. നല്ല എല്ലാ വണ്ടികൾക്കും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനങ്ങളാണ് ഒട്ടുമിക്ക എന്ന് പറയാൻ എല്ലാം പറയണം, എല്ലാ വണ്ടിക്കും എന്ന് പറയാം അല്ലെ?
എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി നമ്മൾ കൊടുക്കുന്നത്, എല്ലാ വണ്ടിക്കും. അതെ അതെ, എല്ലാ വണ്ടിക്കും പറയും.
ഓക്കെ, അപ്പോ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളി.
ഇല്ല, നമ്മൾ അന്നത്തെ വീഡിയോയിൽ തന്നെ നമുക്ക് ഒരുപാട് വണ്ടി പോയി. നമ്മൾ ഈ കാര്യം തന്നെ കമ്പനി ഹിസ്റ്ററിന്റെ മെയിൻ ഘടകം.
ആ
നമ്മൾ ആര് ഏത് ജില്ലയിൽ നിന്ന് വിളിച്ചാലും നമ്മൾ അതിന്റെ അപ് ടു ഡേറ്റ് സർവീസ് നമ്മൾ പറഞ്ഞുതരും.
അതെ ആ അതെ
എല്ലാ സർവീസും നമ്മൾ പറഞ്ഞുതരും. നമ്മൾ പറഞ്ഞതിന്റെ പുറത്ത് അവർക്ക് ക്രോസ് ചെക്ക് ചെയ്യുകയും ചെയ്യാം.
അതെ
വെഹിക്കിൾ നമ്പർ വെച്ചിട്ടോ ആർ സി വെച്ചിട്ടോ എല്ലാം ചെക്ക് ചെയ്യുകയും ചെയ്യാം.
അതെ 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 ഓക്കെ,
അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മളൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പറയുന്നത്.
ആ ഓക്കെ, ഇത് എങ്ങനെയാണ് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ലൊക്കേഷൻ നമ്മള് പെരിന്ത മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ മലപ്പുറം റോഡിലെ തിരൂർക്കാട്, തിരൂർക്കാടിനടുത്ത് അരിപ്ര സ്കൂൾ പടി.
ആ തിരൂർക്കാട് അല്ലേ? ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചോട്ടെ.
ലൊക്കേഷൻ ഒക്കെ ആ പറഞ്ഞോ പറഞ്ഞു. ആ അതെ അതെ, ആ നമ്മൾ സെൻഡ് ചെയ്തു.
അപ്പൊ ലൊക്കേഷനൊക്കെ വേണ്ടവർക്ക് നിങ്ങൾ വാട്സപ്പ് വഴിയായിട്ട് അയച്ചു കൊടുത്താൽ മതി അല്ലേ?
ആ ശരി, അതെ
അപ്പൊ നമ്മൾ കൂടുതൽ സംസാരിച്ച് ആകടിപ്പിക്കണ്ട, ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം നേരെ.
ഓക്കെ.
ഇവിടെ ഒരു എർട്ടിഗ വണ്ടി നോക്കാം. ഇത് എങ്ങനെയാണ്?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്,
പത്തൊമ്പത്, ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പ് അല്ലേ?
ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പ് ആണ്. അതുപോലെ തന്നെ V X I option, അതിന്റെ കൂടെ തന്നെ അലോയ്സും ചെയ്തിട്ടുണ്ട്, സ്കേർട്ടിങ്സും ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ.
Okay, V X option, extra extra alloys skirting ചെയ്തിട്ടുണ്ട്.
അതെ, മാരുതി സാധനം, എം ജി പി സാധനം തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
നല്ല അടിപൊളി സീറ്റ് കവറും ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് കവർ കാര്യങ്ങൾ നോർമൽ ഫിറ്റിംഗ്സ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് ചെയ്തത് വി എക്സ് ഐയിൽ അലോയ്സ് വരില്ല, അലോയ്സും ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ
സ്കേർട്ടിങ്സും ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഒരു ഡോറ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ,
പ്രോപ്പർ കമ്പനി ഹിസ്റ്ററിയാണ് നിലവിൽ.
മേജർ അല്ല, മൈനർ ആണ്.
ആ മൈനർ റിപ്പയർ ഇതാണ്.
ആ
ഷോറൂമിൽ തന്നെ ചെയ്യുമ്പോൾ ചെറിയ റിപ്പയർ ഉണ്ടെങ്കിൽ അവർ റീപ്ലേസ്മെന്റ് ചെയ്യും.
ഓക്കെ. ഇത്
വേറെ മേജർ ആയിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂമിൽ ഹിസ്റ്ററി ഉണ്ടാവും അല്ലേ?
ഷോറൂം ഹിസ്റ്ററി ഉണ്ട്, ഷോറൂം ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ. ഇത് വണ്ടി പെട്രോൾ ഹൈബ്രിഡ് ഹൈബ്രിഡ് ആ വണ്ടി?
ആ പെട്രോൾ, അതെ അതെ, മാനുവൽ ഉണ്ട്.
ഹൈബ്രിഡ് മാനുവൽ വണ്ടി അല്ലേ? എത്ര കൊടുക്കുക ഇത്?
നമ്മളിത് ആ ഒരു ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ടായത് കൊണ്ട് തന്നെ പ്രൈസ് കുറച്ചിട്ടാ കൊടുക്കണം. നമ്മൾ എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുള്ളൂ.
തന്നെ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്,
എട്ട് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ. ആ ബലേനോ ന്യൂ മോഡൽ അല്ലേ?
ലേറ്റസ്റ്റ് ബലേനോ.
ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പ് അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്, ഡെൽറ്റ ഓപ്ഷൻ, മിഡിൽ വേരിയന്റ്, പെട്രോൾ വണ്ടി.
ആ ഡെൽറ്റ ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ വണ്ടി അല്ലേ? ആ ഓക്കെ.
പെട്രോൾ തന്നെ അല്ലേ ഇപ്പൊ ഇരുപത്തിരണ്ടിന് ശേഷം കൂടുതൽ പെട്രോൾ മാത്രമേ മാരുതി ചെയ്യുന്നുള്ളൂ.
അതെ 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 അതെ. ഓക്കെ.
ഇത് ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ.
ആകെ മുപ്പതിന് ഓടിയിട്ടുള്ളൂ.
മുപ്പത് ഓടിയിട്ടുള്ളൂ.
ആ Ownership single ആണല്ലേ?
ആ ആകെ മുപ്പത് ഓടിയിട്ടുള്ളൂ. Single ownership, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല, പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി.
ആ ആ
ഇത് നമ്മൾ നെറ്റ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് ഫൈനൽ കൊടുക്കും.
ആറ് എഴുപത്തഞ്ചിന് ഫൈനല്.
ആറ് എഴുപത്തഞ്ചിന് ഫൈനൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ന്യൂ മോഡൽ വണ്ടി കൊടുക്കാം.
ഏറ്റവും ലേറ്റസ്റ്റ് ബലോൻ ആണ് കേട്ടോ.
ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്നത്.
വെറും അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കും അല്ലേ?
അമ്പത് രൂപ ഉണ്ടെങ്കിൽ സീറ്റ് കവർ, അതായത് അത്യാവശ്യം വേണ്ട ഫിറ്റിംഗ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇത് ഓപ്ഷൻ മിഡിൽ ഓപ്ഷൻ അല്ലേ പിന്നെ?
മിഡിൽ ഓപ്ഷൻ, മിഡിൽ ഓപ്ഷൻ അത്യാവശ്യം വേണ്ട ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതായത് seat cover, floor mat, door visor, ആ ആൻഡ്രോയിഡ് ആൾറെഡി ഇതിൽ വരും, ഇതിൽ കമ്പനി വരുന്നുണ്ട്.
seat cover, Android ഒക്കെ ചെയ്തേക്കണം. ഇതിൽ വരുന്നുണ്ട്, കമ്പനിയിൽ നിന്ന് വരുന്നതാണ് അല്ലേ? ഓക്കെ. ആകെ എത്ര ഓടിയിട്ടുള്ളത്?
ആകെ മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ, ഒരു നെഗറ്റീവ്സും ഇല്ല.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ ഒരു പ്രശ്നമില്ല. ഷോറൂം നിങ്ങൾക്ക് എങ്ങനെ ഇറക്കി കൊണ്ടുപോവാ അതേ രീതിയിൽ ഇവിടുന്ന് കൊണ്ടുപോകാല്ലേ?
ആ ഒരു കണ്ടു. അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു റിറ്റ്സ് പെട്രോൾ വണ്ടി നോക്കാം. ഇതെങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സിംഗിൾ ഓൺഷിപ്പ്, ഇതും പ്രോപ്പർ കമ്പനി ഹിസ്റ്ററിയാണ്.
ആ ഓക്കെ. ആ ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലേ?
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ റൺ ചെയ്യുന്നുണ്ട്, ഓടിയിട്ടുണ്ട്.
ആ ഇത് ഫുള്ള് സർവീസ് ഉണ്ടാവോ ഈ വണ്ടി?
ഫുൾ അപ് ടു മാരുതി സർവീസാണ്.
ആ തന്നെ.
ഇതുവരെ കമ്പനിയിൽ നിന്ന് മാത്രം സർവീസ് ചെയ്ത് പോന്നിട്ടുള്ളൂ.
Okay okay okay. വണ്ടി റീപ്ലേസ് ഒന്നുമില്ല.
പന്ത്രണ്ട് വണ്ടി നമ്മൾ ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഓടിയിട്ടും ചൂസ് ചെയ്യാൻ കാരണം, എടുക്കാൻ കാരണം കമ്പനി ഹിസ്റ്ററി ഉള്ളതുകൊണ്ടാണ്.
ആ ആ അതെ അതെ. കമ്പനി ഇപ്പൊ ഒന്നര ലക്ഷം കിലോമീറ്റർ ആയെങ്കിലും സർവീസ് കറക്റ്റ് ഉണ്ടെങ്കിൽ യാതൊരു പ്രശ്നങ്ങൾ വരുന്നില്ല.
എന്നാലും വൺ അതെ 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 ഒരു യാതൊരു പ്രശ്നങ്ങളും
ആ ഇത് ഞാൻ എന്താ വെച്ചാൽ ഈ കച്ചവടക്കാരോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ ഒരു പാടാണ്.
കാര്യം. അതെ അതെ.
അങ്ങനെ
ആൾക്കാർ ഓട്ടം കൂടുതലാന്ന് പറയുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. പക്ഷെ ഇത് പ്രോപ്പർ ആയിട്ട് കറക്റ്റ് എല്ലാ സർവീസ് അപ് ടു ഡേറ്റ് ചെയ്ത് പോരുകയാണെങ്കിൽ ഒന്നരയും, ഇപ്പൊ ഡീസൽ വണ്ടിയാണ് കൂടുതൽ കിലോമീറ്റർ ഓടിയത് എടുക്കാൻ ആൾക്കാർക്ക് പിന്നെ ഒരു താല്പര്യം.
വരും. ഏ, ആ അതെ അതെ.
പക്ഷെ പെട്രോൾ ആണെങ്കിൽ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണെങ്കിൽ ഉഷാറാണ്.
ആ
അത് നമുക്ക് രണ്ട് വണ്ടിയും ഒരു പതിനേഴ് വണ്ടിയൊക്കെ ഓട്ടം കുറഞ്ഞത് ഓടിക്കണതും ഇത് ഓടിക്കണതും വലിയ ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
ആ അതെ അതെ അതെ. ഇത് നിർത്തിയിടാലോ, എത്ര വേണമെങ്കിലും കുഴപ്പമില്ല. പെട്രോൾ വാഹനമാകുമ്പോക്ക് അങ്ങനെ ഒരു- പിന്നെ വേറെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ആ നിർത്തുന്നു അതിന്. അതെ അതെ അതെ. ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര?
എടുത്താലും ഇനി വർക്കൊന്നും പെൻഡിങ് ചെയ്യാനുള്ളതും ഇല്ല, ഒന്നും ചെയ്യാനൊന്നുമില്ല.
ആ ഒന്നും ചെയ്യാനൊന്നുമില്ല. Mechanic full fit, യാതൊരു കംപ്ലൈന്റ് ഫോൾട്ട് ഒന്നുമില്ല.
Mechanical full fit ആണ്, ഒന്നുമില്ല ഒന്നുമില്ല.
എത്രക്ക് കൊടുക്കുക ഇത്?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആണ് ചോദിക്കുന്നത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റി കൊടുക്കും ചെയ്യാം, കൊടുക്കും ചെയ്യാം.
രണ്ട് ഇരുപത്തഞ്ച് കൊടുക്കല്ലേ? ലോൺ എത്ര കിട്ടും?
ലോൺ ഇതിനൊരു ഒന്നര വരെ ലോൺ കിട്ടും, ഒന്നര വരെ ലോൺ കിട്ടും.
ലോൺ കിട്ടുമല്ലേ? ഓക്കെ. ഇവിടെ ഒരു എക്സ്പ്രസോ ആണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് മോഡൽ?
നമുക്ക് സ്റ്റോക്ക് വന്നു കഴിഞ്ഞാല് ഒരു വൺ വീക്ക് പോലും നിൽക്കാത്തൊരു കാറ്റഗറിയാണ് എസ്കോർട്ട്.
ആ ഈ സാധനത്തിനില്ലേ ഇപ്പൊ നല്ല എൻക്വയറി ഉണ്ട് കേട്ടോ ആൾക്കാരെ.
നല്ല എൻക്വയറിയാ. യാത്രാ സുഖം ഭയങ്കര ഉഷാറാണ്.
അതെ, ഇതിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ
നമ്മൾ യാർഡില് പിന്നെ വണ്ടിക്കാരോട് ചോദിക്കുമ്പോ അവരും പറയുന്നത് തന്നെ ഭയങ്കര ഈ സാധനം നിൽക്കലില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ അതേപോലെ തന്നെ.
ആ പെട്ടെന്ന് അതെ അതെ അതായത് ഒരു അൾട്ടണ്ണൂറൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം.
ആ ആ
അതുപോലെ ഒരു വാഗണർ സെലേരിയോ എടുക്കാൻ പോകുന്ന കസ്റ്റമേഴ്സിനും ഇത് ചൂസ് ചെയ്യാം.
ആ
ആ ഒരു ബഡ്ജറ്റ് നോക്കുന്നവർക്കൊക്കെ, ലേഡീസിനൊക്കെ കൂടുതലും ഒരുപാട് എൻക്വയറി നമുക്ക് വരാറുണ്ട്.
ആ അതെ അതെ, ലേഡീസ് ഒക്കെ കുറെ ആൾക്കാർ നോക്കുന്നുണ്ട് ഇത്. ഇത് പിന്നെ ഓട്ടം എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഏറ്റവും top end V X I plus with touch stereo steering controllings ഒക്കെ വരുന്നത്.
ആ V X I plus അല്ലേ? തന്നെ കമ്പനിയിൽ നിന്ന് വരുന്നതാണ് അല്ലേ?
കമ്പനി തന്നെ വരുന്ന സിംഗിൾ ഓൺഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Proper company history, proper company history.
okay,
എടുത്തിട്ട ഒരു കാര്യം പോലും കസ്റ്റമറിന് ചെയ്യാനുമില്ല.
ചെയ്യാനില്ല.
ഇത് ഇൻഷുറൻസ് വരെ വൺ ഇയർ ഇൻഷുറൻസ് ഉണ്ട്.
ആ
അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വാറന്റി ഉണ്ട്, കമ്പനി വാറന്റി ഉണ്ട്.
ആ വാറണ്ടി, കമ്പനി വാറണ്ടി ഉണ്ട്. ഓക്കെ,
പുതിയ വണ്ടി എടുക്കുമ്പോൾ, അതായത് എക്സ്റ്റൻഡഡ് വാറന്റി എടുത്താണ് കസ്റ്റമർ, പുതിയ വണ്ടി എടുക്കുമ്പോൾ ഇരുപത്തിയേഴ് വരെ ഇവർക്ക് ഈ വാറന്റിയും കിട്ടും.
അതെ. ആ അതെ, പുതിയൊരു വണ്ടി എടുക്കാൻ നോക്കുന്നവർക്ക് സുഖമായിട്ട് എടുത്തിട്ട് കൊണ്ടുപോകാം.
അതെ, അതിനേക്കാളും വാറന്റി കിട്ടും. പുതിയ വണ്ടി എടുക്കുമ്പോൾ രണ്ട് വർഷമേ കിട്ടുള്ളൂ.
അതെ അതെ.
ഈ വണ്ടിക്ക് മൂന്ന് വർഷം വാറന്റി ഉണ്ട്.
ആ ഓക്കെ, നല്ല വില വ്യത്യാസം ഉണ്ടാവല്ലോ പുതിയ വണ്ടി ഇതായിട്ട്
ആ നമ്മൾ ഏകദേശം ഇപ്പൊ ഇപ്പൊ ഇറങ്ങുന്ന വണ്ടി തന്നെ ഏകദേശം ഒന്നര ലക്ഷം റുപ്യ കുറച്ചിട്ട് നമ്മൾ കൊടുക്കണം.
കൊടുക്കുന്നത്.
നാല് ലക്ഷത്തി ഇരുപതിനായിരം കൊടുക്കും, മാറ്റം വരുത്തി കൊടുക്കും.
ഓക്കെ, ഉണ്ട്, വില കുറച്ച് തരും. ഉറപ്പുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല.
ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും. അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ബാങ്ക് ലോൺ ചെയ്യല.
ഇതൊക്കെ ബാങ്ക് ലോൺ ചെയ്യാം.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഇവിടെ ഒരു കിണ്ണം പോലത്തെ ഡിസൈർ ഓട്ടോമാറ്റിക് വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ബ്രോ ഇത് മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് Dzire Z X I plus automatic, ഏറ്റവും top.
Z X I plus ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത് അല്ലെ?
അതെ അതെ.
Alloys, push button start,
Alloys, push button start, start steering controllings, rear wiper, navigation എല്ലാം വരും, എല്ലാം വരും.
steering control, ആ നാവിഗേഷൻ, ആൻഡ്രോയിഡ് സെറ്റ്, എല്ലാ സെറ്റപ്പുള്ള ഒരു വാഹനമാണ് അല്ലെ?
അതെ അതെ, ഫുള്ള് ലോഡ്
ഒരു അത്യാവശ്യം വേണ്ട എല്ലാ സെറ്റപ്പും ഈ വാഹനത്തിലുണ്ട്.
എല്ലാം ഉണ്ട്. എല്ലാ ടോപ്പ് എൻഡിലും ഓട്ടോമാറ്റിക്കും അല്ലേ?
ആ ഓക്കെ, ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ടല്ല, പതിനേഴ് മോഡൽ ഇസഡ് എക്സ് I plus.
ആ സോറി സോറി പതിനേഴ് മോഡൽ.
ആ പതിനേഴ് മോഡൽ,
ആ ഓക്കെ, ആ പറഞ്ഞോളൂ.
തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയുള്ളത്.
ആ
പ്രോപ്പർ കമ്പനി സർവീസ് ആണ്.
ആ
യാതൊരു റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, single owner സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
single ownership, single അല്ല സെക്കൻഡ് ഓൺഷിപ്പ്,
വണ്ടി റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ
നമ്മളിതിന് ആറ് ലക്ഷത്തി പതിനയ്യായിരം ആണ് ചോദിക്കണത്.
ആ ചോദിക്കണത്
ഓഫർ പ്രൈസിൽ അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ലോണിൽ കൊടുക്കാം.
ആ അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് ലാസ്റ്റ് കൊടുക്കും, ഫുള്ള് ലോണിൽ കൊടുക്കും അല്ലെ?
ആ ഫുൾ ലോണിൽ കൊടുക്കാം,
ഓക്കെ, വണ്ടി വേറെ യാതൊരു കംപ്ലൈന്റ് ഫോൾട്ടൊന്നുമില്ല, full കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ളൊരു വാഹനമാണ്.
ഒരു നെഗറ്റീവും ഇല്ല. proper history വണ്ടി.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരു
ആ ഓക്കെ, ഒന്നുമില്ല, ഹിസ്റ്ററി ഉള്ളത്.
സിംഗിൾ ഓൺഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രോപ്പർ ഹിസ്റ്ററി, പ്രോപ്പർ കമ്പനി സർവീസ് ആണ്. അത്യാവശ്യം നോർമൽ ഫിറ്റിംഗ്സ് ഒക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
ആ
അഡ്വഞ്ചർ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആ ഓപ്ഷൻ.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, അഡ്വഞ്ചർ ആണ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ, ഓട്ടോ എത്ര ഉണ്ട്?
ഓട്ടം ഇത് വെറും ഇരുപതിനായിരം കിലോമീറ്റർ, ആകെ ഇരുപത് ഓടിയിട്ടുള്ളൂ.
ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, single ownership, proper company history.
Single ownership. Okay, history ഉള്ള അല്ലേ? ഓക്കെ, ഇത് എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുന്നത് വില?
ഇതൊരു എസ് യു വി കാറ്റഗറിയിൽ നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്.
എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവോ?
ചെറിയൊരു മാറ്റം ചെറിയൊരു മാറ്റം നമുക്ക് ചെയ്തു കൊടുക്കാം.
ഉണ്ടാവും അല്ലെ?
ആ, ചെയ്തു കൊടുക്കാം. ഒരു നെഗറ്റീവ്സും ഇല്ല.
ആ, വണ്ടി ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതായത് അപ് ടു പത്ത് ലക്ഷം രൂപന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട് ഇരുപത്തി അഞ്ച് വണ്ടിക്ക്.
ആ ആ
അപ്പൊ നമ്മൾ ഏകദേശം ആറ് എൺപത്തി അഞ്ചിന് കൊടുക്കുമ്പോൾ അതിന്റെ ഒരു വേരിയേഷൻ നല്ല മാറ്റല്ലേ?
ഓക്കെ,
ഫുൾ ലോൺ കയറും, ഏകദേശം ഒരു ഫുൾ ലോൺ കയറും, കയറും കയറും.
മാറ്റാണ് മാറ്റാണ്. ഫുൾ ലോൺ കയറും. ഓക്കെ ഓക്കെ കേട്ടോ.
ആ, ക്വാളിറ്റി വണ്ടിയാണ്.
ഇരുപത്തിമൂന്ന് മോഡൽ ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ആകെ ട്വന്റി ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓടി.
വാഹനം വിളിച്ചോ. ഒരു വാഗണർ നോക്കാം അല്ലെ? ഇത് എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, സെക്കൻഡ് ഓണർഷിപ്പ്, അമ്പതിനായിരം kilometre, V X I.
ആ ആ V X I ആണ് ഓപ്ഷൻ അല്ലേ?
അതെ, ആ സമയത്ത് full option, Full option.
okay.
അതിന്റെ പുറമെ ഒരു ടച്ച് സ്റ്റീരിയോ കാര്യങ്ങൾ, സീറ്റ് കവർ, നോർമൽ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ കമ്പനിയിൽ വരുന്നതാണ് അല്ലേ?
നാല് ഡോർ പവർ ഉണ്ട്. അതെ അതെ.
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങൾ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാം, ഫൈനൽ പ്രൈസ്.
മൂന്ന് എൺപത്തി അഞ്ചിന് കൊടുക്കല്ലേ?
ആ, പതിനെട്ട് വണ്ടി മൂന്ന് എൺപത്തി അഞ്ചിന് കൊടുക്കാം, വി എക്സ് I.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ലോൺ എത്ര കിട്ടും?
ഇതിന് ലോണൊക്കെ ഏകദേശം നമുക്കൊരു മൂന്നര വരെ ലോൺ കിട്ടും.
മൂന്നര വരെ ലോൺ കിട്ടും അല്ലേ?
മൂന്നര വരെ ലോൺ കിട്ടും.
ചില്ലറ പൈസ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. അതെ,
വണ്ടി ആകെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
മാത്രമേ കമ്പനി ഹിസ്റ്ററി തന്നെയാണത്.
അതെ അതെ, കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉണ്ട് ഇതിന് തന്നെ.
ഇതിന് ഹിസ്റ്ററി ഉണ്ട്. ആ,
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ. ഇവിടെ ഹൂണ്ടായിന്റെ I ten grand ആണ് അല്ലേ?
അതെ അതെ, നല്ല അടിപൊളി വണ്ടിയാണുള്ളത്.
എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
എടുത്തു നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടി
യാതൊരു റീപെയിന്റോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റും ഇല്ല, റീപെയിന്റും ഇല്ല.
തന്നെ, അത്രക്ക് പക്ക വണ്ടി.
പ്രോപ്പർ കമ്പനി സർവീസ് വണ്ടി, പക്കാ വണ്ടി. നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് വണ്ടി കാണാതെ ബുക്കിംഗ് മേടിക്കാൻ പറ്റിയ വണ്ടി, ഹോം ഡെലിവറി ചെയ്യാനൊക്കെ പറ്റിയ കാറ്റഗറി വണ്ടി എന്ന് പറയാലോ, ആ കാറ്റഗറി വണ്ടി, ആ കാറ്റഗറി
ആ തന്നെ. ആ അങ്ങനത്തെ വണ്ടി അല്ലേ? ഓക്കെ, എവിടത്തേക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിൽ വിളിക്കുക, കൊണ്ടുപോയി കൊടുക്കല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം. അതെ അതെ.
ഓക്കെ, എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഓക്കെ, സർവീസിലെ വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പ്രോപ്പർ ഹ്യൂണ്ടായി സർവീസ്.
ആ
ഏകദേശം ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് ടയർ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, സീറ്റ് കവർ കാര്യങ്ങൾ, തികഞ്ഞ വണ്ടി, തികഞ്ഞ വണ്ടി.
ആ തിക- എല്ലാം തികഞ്ഞ വണ്ടി. എത്ര കൊടുക്ക?
നാല് ലക്ഷത്തി നാല്പതിനായിരം ചോദിക്കണു, നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ ആ എത്ര പൈസ ഉണ്ട് ഇറക്കാം?
ഏകദേശം ഒരു മൂന്നേ മുക്കാളോളം ലോൺ കിട്ടും.
ഓക്കെ, അപ്പൊ പണം വിളിച്ചോ. ഹൂണ്ടായിന്റെ ഒരു റയർ പീസാണ് നിങ്ങളെ കാണിക്കുന്നത്. I twenty active എന്ന് പറഞ്ഞ ഒരു വണ്ടിയല്ല?
അതെ അതെ
ഓക്കെ, ഒരു എസ് യു വി ടൈപ്പിന്റെ ഒരു ആ ഒരു ചായ ഉണ്ട്.
അതെ, വണ്ടി കുറച്ച് ഹൈറ്റ് തോന്നിക്കും നമുക്ക്, വണ്ടി ഹൈറ്റ് തോന്നി.
ആ കുറച്ച് ഹൈറ്റ് ഉണ്ട് വണ്ടി. എങ്ങനെയാണ് ഇത് മോഡൽ?
ഫുൾ ഓപ്ഷൻ ആണ്, ആസ്റ്റ ഓപ്ഷനിലാണ്.
ആ ഓക്കെ, ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പ് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി ആണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
സിക്സ് എയർ ബാഗ് വരും,
ആ ഓക്കെ, ആറ് എയർ ബാഗ് ഇതിൽ വരുന്നുണ്ട് അല്ലേ?
ആറ് എയർ ബാഗ് ഇതിൽ വരും.
ഓക്കെ, വേറെ എന്തൊക്കെ വരുന്നുണ്ട്? ആലോയിസ് ആലോയിസ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്നല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. അലോയ്സ്, ഫ്ലവർ ടൈപ്പ് അലോയ്സ് കാര്യങ്ങളെല്ലാം വരും.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ.
ഓക്കെ, വണ്ടി വേറെ തട്ടുമുട്ട് പെരക്കൊന്നുമില്ല. നല്ല കോഴിക്കോടൻ ആലുവ കസ്റ്റം പോലത്തെ ഒരു വണ്ടിയാണ് ഇത്.
ഒന്നുമില്ല, ഒന്നും.
പെട്രോളാ ഡീസലാ വണ്ടി?
Petrol petrol one point two.
petrol വണ്ടി അല്ലേ? എത്ര കൊടുക്ക ഇത്?
ഇത് നമ്മൾ ഫൈവ് ഫോർട്ടി ഫൈവ് ആ ചോദിക്കണേ, അഞ്ച് നാൽപ്പത്തഞ്ച് എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ അഞ്ച് നാപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ആ, എത്ര പൈസ തന്നെ ഇറക്കാൻ പറ്റും?
ഏകദേശം ഒരു എയ്റ്റി തൗസൻഡ്, എൺപതിനായിരം ഒക്കെ ഉണ്ടെങ്കിൽ.
അത്ര വേണ്ടി വരും അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. ഇവിടെ നമുക്ക് ഒരു ഹോണ്ട സിറ്റി നോക്കാം. നല്ല കിണ്ണം പോലത്തെ വണ്ടിയാണ്.
സിറ്റി ഓട്ടോമാറ്റിക് നമ്മൾ സെഡാനിലെ നമ്മളെ സ്റ്റോക്കിലെ രണ്ടാമത്തെ വണ്ടി.
ആ ആ ഓക്കെ.
നമ്മൾ ഡിസയർ പറഞ്ഞു, രണ്ടാമത്തെ സിറ്റി ഒക്കെ നമുക്ക് ഭയങ്കര എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ആ ആ അതെ അതെ, ഹോണ്ട സിറ്റി. ഓക്കെ, ഇത് ഡീസലോ പെട്രോൾ വണ്ടി?
Petrol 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 C V T automatic.
petrol വാഹനം അല്ലേ? ആ, C V T automatic വണ്ടിയാണ് തന്നെ.
ആ അതെ അതെ.
ഓക്കെ, എത്ര മോഡലാ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ആ ഓക്കെ, ആകെ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മാത്രം ഓടിയിട്ടുള്ളൂ.
അതും സർവീസ് ബുക്ക് ഉണ്ടാവും അല്ലെ?
ആ സർവീസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പൊ ഹോണ്ടന്റെ ആ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും.
സർവീസ് ഹിസ്റ്ററി. ഓക്കെ, ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
വി ഓപ്ഷൻ, ടോപ്പ് എൻഡിന്റെ താഴത്തെ ഓപ്ഷൻ.
വി ആണ്. ഓക്കെ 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 എത്ര കൊടുക്ക?
നമ്മളിത് എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ആ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, വില കുറയുമല്ലേ? നിങ്ങൾ ചോദിക്കണ വില അല്ല.
വില എന്തെങ്കിലും മാറ്റം ചെയ്യാം. റീപ്ലേസ്മെന്റുകൾ കാര്യങ്ങളൊന്നുമില്ല. കൊ- അതായത് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞ കിലോമീറ്റർ നോക്കി നടക്കുന്നവർക്ക് നല്ല ചൂസിങ് ആണ്.
ആ അതെ അതെ. ഇവിടെ നല്ല കിണ്ണം പോലത്തെ ഹോണ്ടന്റെ അമേസ് പെട്രോൾ വാഹനമാണ് നിങ്ങളെ കാണിക്കുന്നത്. ബ്രോ, ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, വെറും മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
നമ്മൾ ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഫുൾ service ഒക്കെ ഉള്ള ഒരു വാഹനം.
No up to date service. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പൊ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, എത്ര കൊടുക്കാം?
നല്ല ക്ലീൻ നീറ്റ് വണ്ടി. നമ്മള് ആറ് ലക്ഷത്തി നാല്പത്തി അയ്യായിരം ചോദിക്കണു. എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കുക.
ഒരു ഏകദേശം ഒരു വൺ ലാഖിന്റെ ഉള്ളില് ഡൗൺ പേയ്മെന്റ് ഇറക്കിയാൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ആ, ഓക്കെ, ഹിസ്റ്ററി ഒക്കെ ഉള്ള ഒരു വാഹനം അല്ലേ?
പ്രോപ്പർ ഹിസ്റ്ററി, പ്രോപ്പർ ഹിസ്റ്ററി.
ഓക്കെ, അത് വാഹനം വിളിച്ചോ. എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, ഡെൽറ്റ ഓപ്ഷൻ, എൺപതിനായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ.
ആ ഓക്കെ. ആ ആ ഓക്കെ.
പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി ആണ്.
ആ okay, Single ownership.
single ownership. അതെ,
ഇവിടെയുള്ള എല്ലാ വാഹനങ്ങളും കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വാഹനങ്ങളാണ് അല്ലേ?
എല്ലാ ഷോറൂം ഹിസ്റ്ററിയിലെ വണ്ടികളാണ് ഓൾമോസ്റ്റ് കൂടുതലും.
ആ, റീപ്ലേസ് ഒക്കെ ഉണ്ടാവോ?
ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഷോറൂം ഹിസ്റ്ററിയിലെ വണ്ടികളാണ്.
ആ റീ
റീപ്ലേസ്മെന്റ് ഉള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ പറഞ്ഞു, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു, ഹിസ്റ്ററിയോട് കൂടി എന്തൊക്കെയാണ് റീപ്ലേസ്മെന്റ്, എന്തൊക്കെ വർക്കാണ് ഇപ്പൊ നിലവിൽ കഴിഞ്ഞതെല്ലാം നമ്മൾ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ പറഞ്ഞു കൊടുക്കൂലേ?
അതെ അതെ
ഓക്കെ, അപ്പൊ ഇത് എൺപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
അതെ അതെ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഡെൽറ്റ ഡെൽറ്റ സെക്കൻഡ് ഓപ്ഷൻ, manual.
ഡെൽറ്റ ആണല്ലേ? ആ, മാനുവൽ വണ്ടി. എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്, ആസ്ക് ചെയ്യണ പ്രൈസ്.
ആ, ആസ്ക് ചെയ്യുന്നേ. ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, ബി എസ് സിക്സ് വണ്ടി.
ആ,
എന്തെങ്കിലും എമൗണ്ട് നമ്മൾ ഇതിൽ കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
കുറച്ച് കൊടുക്കൂലേ?
പെൻഡിങ് വർക്ക് വർക്ക് നിലവിൽ യാതൊരുവിധ വർക്ക് ഇപ്പൊ നിലവിൽ പെൻഡിങ് ഇല്ല.
ആ, ഒരു വർക്കും ഇല്ല.
പെയിന്റിങ്ങോ പോളിഷിങ്, മെക്കാനിക്കല് അല്ലെങ്കിൽ ഇന്റീരിയൽ ഭാഗം ഒന്നും ഇനി നിലവിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ, ഇപ്പൊ നിലവിൽ ഷോറൂം കണ്ടീഷനിലുള്ള ഒരു വാഹനം തന്നെ അല്ല?
ഷോറൂം അതെ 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 അതെ
ഓക്കെ, എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണ്, ഒന്നും നോക്കാനില്ല.
അതെ അതെ. നല്ല വൃത്തി, ഇന്റീരിയൽ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ് നിൽക്കണേ.
അതെ അതെ, ഒക്കെ നല്ല വണ്ടി. ഇവിടെയുള്ള ഏകദേശം ഒട്ടുമിക്ക വാഹനങ്ങൾ ഒക്കെ നല്ല ക്വാളിറ്റിയാണ്. ഇപ്പൊ നിങ്ങൾ കേരളത്തിന് കേരളത്തിന് പുറത്തുനിന്നൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അഡ്വാൻസ് ആക്കാൻ പറ്റിയ ഒരു ഷോറൂമാണ് കേട്ടോ.
അതെ അതെ അതെ.
ഇവിടെ റിറ്റ്സ് കാറിൽ ഒരു റയർ പീസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് എ ടി രണ്ടായിരത്തി പതിനാല് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
എങ്ങനെയാണ് ഇത്? ആ ആ
ഒരു വി എക്സ് ഐയിലെ വി എക്സ് I ആണ് വേരിയന്റ് ഓപ്ഷൻ വരുന്നത്.
വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. കറക്റ്റ് സർവീസ് ഉള്ള ഒരു വാഹനം, അതും ഓട്ടോമാറ്റിക്.
കറക്റ്റ് സർവീസുള്ള വാഹനം, ഓട്ടോമാറ്റിക്.
ഓക്കെ,
റയർ ആയിട്ടാണ് നമുക്കും വണ്ടി കിട്ടാറുള്ളത് ഈ സാധനം എസ് യു വിയിൽ.
അതെ അതെ, ഇത് യാർഡിൽ അങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനത്തെ സാധനം ഓട്ടോമാറ്റിക്.
അതെ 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 അതെ.
വണ്ടി റീപ്ലേസ് ഒന്നും ഉണ്ടോ?
റീപ്ലേസ് ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്. പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി ആണ്.
ഒരു ഡോർ
ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ മേജർ അല്ല, മൈനർ ആണ്.
മേജർ ഒന്നും അല്ല, മേജർ ഒന്നും. അതെ അതെ.
ഓക്കെ ഓക്കെ, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല അല്ല?
ഇല്ല ഇല്ല ഇല്ല.
വണ്ടി ക്വാളിറ്റിയാണ്.
നമ്മൾ വണ്ടി ക്വാളിറ്റി വേണ്ടേ. പതിനാല് മോഡൽ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചോദിക്കണുള്ളൂ.
ആ ഓക്കെ, കൊടുക്കും ചെയ്യാം അല്ല?
അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കുകയും ചെയ്യാം. അതെ, ഒന്നും അവർക്ക് ചെലവാക്കാനൊന്നും വണ്ടിയിലില്ല.
ആ ഓ എണ്ണ അടിച്ചാ ഓടാം, അത്ര പണിയുള്ളൂ അല്ലേ?
ഒക്കെ കഴിഞ്ഞു, ഓടാ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, വാഹനം പെട്രോൾ വണ്ടിയാണ്, റിറ്റ്സ് കാറാണ്. എങ്ങനെയാണ് ബ്രോ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ, സിംഗിൾ ഓൺഷിപ്പിൽ വെറും അമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ, മാത്രം ഓടിയിട്ടുള്ളൂ, മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, അമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനം. ഓക്കെ,
നമ്മൾ ചോദിക്കണത് മൂന്നര ലക്ഷം രൂപ ചോദിക്കണുള്ളൂ.
ആ മൂന്ന്
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, വണ്ടി ഇറക്കി കൊടുക്കാം.
ആ മൂന്ന് അമ്പതാണ് നിങ്ങൾ ചോദിക്കുന്നത്.
അതെ, ഏകദേശം ഒരു എഴുപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും? മാക്സിമം എഴുപത് മതി അല്ലേ?
ആ, അത് നമ്മൾ പറയണതെല്ലാം പറയണല്ലോ. വന്നിട്ട് അവർക്കൊരു വീഡിയോ കണ്ടിട്ട് നമ്മളത് വീഡിയോയിൽ പറഞ്ഞില്ല, ആ കാര്യങ്ങളാണ് നമ്മളുള്ളതെല്ലാം പറയും.
ആ
ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്, പക്ഷെ കറക്റ്റ് സർവീസ് ആണ്.
അതെ അതെ. ആ
വണ്ടിക്ക് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ, എറ്റിയോസ് ലിവ എങ്ങനെയാണ് ഇത് കാര്യങ്ങള്?
ഇത് ലിവ പെട്രോൾ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
ആ ഓക്കെ,
ചെറുവണ്ടിയൊക്കെ നോക്കുന്നവർക്ക് ഒരു വൺ പോയിന്റ് ടു ഇതിൽ വരുന്ന നമുക്ക് രണ്ടര ലക്ഷം രൂപ കൊടുക്കാം.
ആ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ടര റുപ്യ കൊടുക്കാം, പെട്രോൾ വണ്ടി,
പെട്രോൾ വണ്ടി അല്ലേ? ഓക്കെ, മോഡൽ എത്ര പറഞ്ഞു നിങ്ങള്?
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട്.
ഹൂണ്ടായിന്റെ ഇയോൺ ഫുൾ സർവീസ് ഉള്ള ഒരു വാഹനം അല്ലേ?
അതെ അതെ അതെ.
എത്ര ഓടിയിട്ടുള്ളേ?
രണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ മോഡൽ രണ്ടായിരത്തി ആ ഓക്കെ, ആ ഓക്കെ,
എറാ പ്ലസ് ഓപ്ഷനിൽ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറുവണ്ടി നോക്കുന്ന കസ്റ്റമേഴ്സിന് നല്ലൊരു വണ്ടി, നല്ലൊരു വണ്ടി.
നല്ലൊരു വണ്ടി. ആ എല്ലാ ഭാഗവും ഫിറ്റ് ആണ് അല്ല? ഒന്ന് ഒന്ന് നോക്കാനില്ല, എണ്ണ അടിക്കാൻ ഓടാ.
എല്ലാ ഭാഗവും ഫിറ്റാണ്. ഓ അതെ, ആ
ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാ.
അത് കാണാൻ നല്ല വൃത്തിയുണ്ട്. എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം, രണ്ടേ മുക്കാലിന് കൊടുക്കാം.
രണ്ടേ മുക്കാലിന് കൊടുക്കാം അല്ലേ? ലോൺ കിട്ടോ?
ലോൺ കിട്ടും, ലോൺ കിട്ടും.
ഇവിടെ ഒരു സ്വിഫ്റ്റ് ഡിസയർ, ഒരു ബ്ലാക്ക് കളർ, ഇത് കമ്പനി കളറാ നിങ്ങൾ ചെയ്തതാ?
അല്ലല്ല, വണ്ടി ഫുള്ള് റീപെയിന്റ് ചെയ്തിട്ടുണ്ട്.
റീപെയിന്റ് ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാ ഭാഗവും പുതിയ പെയിന്റ് അടിച്ചിട്ടുണ്ട്.
ഓക്കെ, ആലോചിച്ചൊക്കെ കയറിയിട്ടുണ്ടല്ലേ?
അലോയ്സ് ഉണ്ട്. സെഡ് I ആണ് വരുന്നത്.
ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് മോഡൽ Z D I.
പതിനൊന്ന്. ഓപ്ഷൻ തന്നെ V D I, Z D I. ആ ഓക്കെ, ഡീസൽ വണ്ടിയാണ്.
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ഓക്കെ, ഇവിടെ ഇപ്പോ ഡീസൽ ഐറ്റം ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഒരു വണ്ടിയാണ്.
അതെ അതെ അതെ, ഫസ്റ്റ് വണ്ടി.
ബാക്കിയൊക്കെ പെട്രോൾ അല്ലേ കാണിച്ചേ?
ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ പെട്രോൾ.
ഓക്കെ, എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
നമ്മളിത് രണ്ടായിരത്തി പതിനൊന്ന് സെഡ് ഡി I, രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് നമുക്ക് കൊടുക്കാം.
രണ്ടേ ഇരുപതിന് കൊടുക്കല്ലേ വണ്ടി?
രണ്ട് ഇരുപതിന് കൊടുക്കാം. ഫുള്ള് നല്ല നീറ്റായിട്ട് പെയിന്റ് അടിച്ച ഫുള്ളായിട്ട് അടിച്ചിട്ടുണ്ട്.
ആ അതെ. എന്തുപാട് മെക്കാനിക്ക് എന്തുപാട്
മെക്കാനിക്കലൊക്കെ ഉഷാറാ, ടർബോ കാര്യങ്ങളെല്ലാം ഉഷാറാ.
ഫിറ്റാണല്ലേ? ഒരു വിശ്വസിച്ച് എടുക്കാൻ പറ്റൂല കസ്റ്റമറിനെ?
ഓ, വിശ്വസിച്ച് എടുക്കാം.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റ് വാഹനങ്ങളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഒരു ഡാറ്റ്സൺ ഗോ പ്ലസ് അല്ലേ?
ഗോ പ്ലസ്, അതെ.
ഓക്കെ, ഇത് ബ്രോ എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, T option.
ആ Okay, petrol വാഹനം അല്ലേ?
T ആ, പെട്രോൾ ആണ്, പെട്രോൾ ആണ് ഗോ പ്ലസ് വന്നിട്ടുള്ളത്.
ഓക്കെ, ആ ഓട്ടം കാര്യങ്ങളൊക്കെ?
ആ, ഓട്ടം അറുപതിനായിരം കിലോമീറ്റർ, single ownership, replacement കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ single ownership, ഒന്നുമില്ല. മെക്കാനിക് എന്ത് പാട്?
മെക്കാനിക്കലൊക്കെ ഫിറ്റ് വണ്ടി.
ഫിറ്റ് ആണല്ലോ.
ആ, അത്യാവശ്യം ഒരു എബോ ആവറേജ് കണ്ടീഷനിലെ വണ്ടിയാണ്.
ഓക്കെ, ക്വാളിറ്റി ഒക്കെ ഉഷാറാണ്.
ആ, ക്വാളി അതെ, നല്ല വണ്ടി, നല്ല വണ്ടി.
ഓക്കെ, കണ്ണി ചിമ്മിട്ട് എടുക്കല.
കണ്ട് ചെമ്പിട്ട് എടുക്കുക. സെവൻ സീറ്റ് വണ്ടി നമ്മൾ ചോദിക്കുന്നത് രണ്ടേ മുപ്പത്തഞ്ച് ചോദിക്കുന്നത്.
രണ്ട് മുപ്പത്തഞ്ചാണ് ചോദിക്കണത്.
രണ്ടേ മുപ്പത്തഞ്ച്, അതെ.
ആ, ഇത് ലോണും കിട്ടും അല്ലേ?
ലോണും കിട്ടും.
ഇവിടെ ഒരു ഡീസൽ വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ ഒരു വാഹനം കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് നബീലിന്റെ, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ ലൊക്കേഷന് ആവശ്യമുള്ളവർക്ക് നിങ്ങളൊന്ന് വാട്സപ്പ് വഴി ആയിട്ട് അയച്ചു കൊടുത്താൽ.
ലൊക്കേഷൻ നമ്മൾ സെൻഡ് ചെയ്ത് തരും. നമ്മളിപ്പോ എക്സാക്ട് ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ മലപ്പുറം റോഡിൽ തിരൂർക്കാടിനടുത്ത് അരിപ്ര.
ആ
Correct location Aripra.
okay Okay, അപ്പൊ വീഡിയോയിൽ നമ്പർ കൊടുത്ത് ആ അതിൽ വിളിച്ചാൽ മതി.
ആ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കും.
പിന്നെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യണ്ട?
ഓ, എക്സ്ചേഞ്ച് എടുക്കാം, എക്സ്ചേഞ്ച് എടുക്കാം.
എക്സ്ചേഞ്ച് ഒക്കെ എടുക്കും അല്ലേ? ഓക്കെ, മെയിനായിട്ട് നിങ്ങൾ പെട്രോൾ വാഹനമാണ് ചെയ്യുന്നത് അല്ലേ?
അതെ, ഡീസലും ചെയ്യുന്നുണ്ട്. നല്ല വണ്ടികൾ ഡീസൽ കിട്ടിയ ചെയ്യും. ഓൾമോസ്റ്റ് ഇപ്പൊ കൂടുതലും പെട്രോൾ വണ്ടിക്കാണ് കസ്റ്റമേഴ്സ് കൂടുതൽ. ഇപ്പൊ ഡീസൽ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നല്ല കിലോമീറ്റർ ഓട്ടൊക്കെ ഉള്ള കസ്റ്റമേഴ്സാണ് ഡീസൽ ചോദിച്ചിട്ട് വരുന്നത്.
അതെ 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 ഓക്കെ ഓക്കെ, അപ്പൊ ഇതിന്റെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ് ആയ എക്സ് വി, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ നിസാന്റെ സണ്ണി ഏറ്റവും ടോപ്പ് ഓപ്ഷൻ.
നിസാന്റെ സണ്ണി ഏറ്റവും ടോപ്പിന്റെ ആണ്. പതിനാല് മോഡലിൽ ഇത്ര കുറഞ്ഞ കിലോമീറ്റർ റയർ ആയിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതാണ് എടുത്ത് പറയാൻ കാരണം.
ഓക്കെ, ആ
ഒരു ഇരുപത് ഇരുപത്തൊന്ന് നല്ല എൺപതിനായിരം, പതിനാല് മോഡല് എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ Okay, genuine kilometre തന്നെ.
ജെനുവിൻ കിലോമീറ്റർ പ്രോപ്പർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ നിസാനിൽ സർവീസ് ഉണ്ട്, കഴിഞ്ഞ സർവീസ്.
ഓക്കെ, സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ് കേട്ടോ. ഈ വണ്ടീന്റെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പിന്നെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ ഫിറ്റാണ്, ഒന്നും നോക്കാനില്ലല്ലേ.
ഇഷ്ടപ്പെടും. അതെ, എല്ലാം ഫിറ്റാണ്, ഒന്നും നോക്കാൻ
ഏഹ് കാണാൻ തന്നെ ഒരു ഷോറൂം പീസ് പോലെ ഉണ്ട്.
എടുപ്പുണ്ട് വണ്ടി. അതെ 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 അതെ
എന്തായാലും ഞാൻ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് പ്രേക്ഷകർക്ക്.
ശരി,
നമ്മൾ സംസാരിക്കുമ്പോ വണ്ടീന്റെ വീഡിയോ അവർ കാണുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ എന്തായാലും അവർക്ക് മനസ്സിലാവും കാണുമ്പോ തന്നെ. എത്ര കൊടുക്കരുത്?
നമ്മളിത് ചോദിക്കുന്ന പ്രൈസ് നാല് അറുപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്.
നാല് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്.
എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ലോൺ സംവിധാനമുണ്ട്.
ആ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ്, അതുപോലെ തന്നെ പിന്നെ നല്ല മൈലേജ് കൂടുതൽ കിട്ടും.
നല്ല മൈലേജും കിട്ടുന്ന വണ്ടിയാ. അതെടുത്ത് ആ.